പറയുന്നത് രണ്ട് തരം എനർജിയുള്ള ആൾക്കാരുണ്ട് എന്നാണ്. ഒന്ന് ഹൈ എനർജി, മറ്റത് ലോ എനർജി. രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഹൈ എനർജിയുള്ള ആൾക്കാർക്ക് അഗ്രഷൻ വളരെ കൂടുതലായിരിക്കും. അവർക്ക് ദേഷ്യം വളരെ കൂടുതലായിരിക്കും. കാരണമില്ലാത്ത ദേഷ്യമുള്ള ആൾക്കാരായിരിക്കും ഇവർ. എല്ലാത്തിനോടും എല്ലാ ആൾക്കാരോടും എല്ലാ സാഹചര്യങ്ങളോടും ഇവർക്ക് ദേഷ്യമായിരിക്കും. അല്ലെങ്കിൽ ഇവർക്ക് എല്ലാത്തിനോടും വെറുപ്പുണ്ടാവും. അതുമല്ലെങ്കിൽ അസൂയ ഉണ്ടാവും. ഇത് ഹൈ എനർജി ആയിട്ടുള്ള ആൾക്കാരുടെ ലക്ഷണങ്ങളാണ്. ലോ എനർജിയുള്ള ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് എപ്പോഴും വിഷമമാണ്. എന്തെങ്കിലും കാരണമുള്ളത് കൊണ്ടല്ല, പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒരു കാരണവും ഉണ്ടാവില്ല, പക്ഷെ അവരുടെ മുഖത്ത് ഒരു വിഷമം ഉണ്ടാവും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് എപ്പോഴും ഒരു ക്ഷീണം ഉണ്ടാവും. പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖമോ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് എപ്പോഴും ഒരു ക്ഷീണം ഉണ്ടാവും. അല്ലെങ്കിൽ മടിയുണ്ടാവും. ജീവിതത്തിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ പറയാറില്ലേ ഇഴഞ്ഞിഴഞ്ഞ് ജീവിക്കുക എന്ന്. ഏതാണ്ട് അതുപോലെ ആയിരിക്കും അവരവരുടെ ജീവിതം കൊണ്ടുപോകുന്നത്. ഡള്ളായിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരായിരിക്കും ഇവർ. ഇത് ലോ എനർജിയുള്ള ആൾക്കാരുടെ ലക്ഷണങ്ങളാണ്. ഈ രണ്ട് തരം ആൾക്കാർക്കും വ്യത്യസ്തമായ ടെക്നിക്കുകളാണ് പറയാറ്. പ്രത്യേകിച്ച് ധ്യാനത്തിൻ്റെ കാര്യത്തിൽ. ഒരാളുടെ എനർജി മനസ്സിലാക്കാതെ അവർ ധ്യാനിക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഉദാഹരണത്തിന് ലോ എനർജിയുള്ള ആൾക്കാർക്ക് കുറെ കൂടി റിലാക്സേഷനാണ് ആവശ്യം. റിലാക്സിംഗ് ആയിട്ടുള്ള മെത്തേഡുകളാണ് അവർ ഫോളോ ചെയ്യേണ്ടത്. ഒരുപാട് എനർജി ചെലവുള്ള മെത്തേഡുകൾ അവർ ഫോളോ ചെയ്യാൻ പാടില്ല. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ഹൈ എനർജിയും ലോ എനർജിയും. ഇത് വ്യക്തികൾക്ക് മാത്രമല്ല, ഒരു നാടിൻ്റെ കേസിൽ പോലും കാണാൻ സാധിക്കും. നിങ്ങൾക്കും ചിലപ്പോൾ ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ചില നാട്ടിലെത്തുമ്പോൾ ആ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ദാരിദ്ര്യം അനുഭവിക്കുന്ന പോലെ തോന്നുക, ആ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ക്ഷീണിച്ചിരിക്കുന്ന പോലെ തോന്നുക, ആ നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും അസുഖമുണ്ടെന്ന് തോന്നുക. ഒരു നാട്ടിലെ എല്ലാ ആൾക്കാർക്കും അസുഖമൊന്നും വരില്ല, പക്ഷെ ചില നാട്ടിലെത്തുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നു, എല്ലാവരും പട്ടിണി കിടക്കുന്ന പോലെ തോന്നുന്നു. ഇതിന് കാരണം ആ നാടിൻ്റെ തന്നെ എനർജി ലോ ആയതുകൊണ്ടാണ്. എന്നാൽ ചില നാട്ടിൽ നേരെ തിരിച്ചാണ്. ആ നാട്ടിലെ എനർജി ഹൈ എനർജി ആയിരിക്കും. ആ നാട്ടിലും പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടാവും, പക്ഷെ അത് നമുക്ക് മനസ്സിലാവില്ല. വെസ്റ്റേൺ വേൾഡും ഈസ്റ്റേൺ വേൾഡും ഇത്തരത്തിൽ ഡിവൈഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈസ്റ്റേൺ വേൾഡ്, അതായത് കിഴക്കുള്ള രാജ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് പട്ടിണിയുള്ള രാജ്യങ്ങളായി തോന്നും. കാരണം കിഴക്കൻ രാജ്യങ്ങളുടെ എനർജി ഇപ്പോൾ ലോ ആണ്. അതേസമയം പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ എനർജി ഇപ്പോൾ ഹൈ ആണ്. ഹൈ എനർജിയുള്ള വ്യക്തികളുടെ കാര്യത്തിൽ അവർ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും നല്ല ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ്. അല്ലെങ്കിൽ ഫിസിക്കലി അവരുടെ എനർജി അവർക്ക് ചിലവാക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. കാരണം എനർജി കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ അവരനുഭവിക്കുന്നത്. ദേഷ്യം വരുന്നത്, അസൂയ വരുന്നത്, വയലൻസ് വരുന്നത്, അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്തത് ഇതുകൊണ്ടാണ്.
അവർ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും നല്ലൊരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ്. അത് ഫിസിക്കൽ ആക്ടിവിറ്റി ആണെങ്കിൽ അത്രയും നല്ലത്. ഉദാഹരണത്തിന് ഓടാൻ പോവുക, നടക്കുക, നീന്തുക, ഡാൻസ് ചെയ്യുക, ഇതെല്ലാം വളരെ നല്ല ആക്ടിവിറ്റീസാണ്. എനർജി നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കാൻ പാടില്ല. അതിനെ ചെലവാക്കി കളയുക. അത് എക്സസ് ആണെങ്കിൽ അതിനെ ചെലവാക്കി കളയുക. എനർജി ഇല്ലാത്ത ആൾക്കാർ അതിനെ സൂക്ഷിക്കുക, അതിനെ വെറുതെ ചെലവാക്കാതിരിക്കുക.